ഹായ്, നമസ്കാരം. സിനിമാ കാഴ്ചയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നലെ നമ്മൾ ബസൂക്ക സിനിമയുമായി ബന്ധപ്പെട്ടിട്ട് ഒരു അപ്ഡേഷൻ പറഞ്ഞിരുന്നു. അതായത് ഈ സിനിമ ആരാധകരെ തൃപ്തിപ്പെടുത്തുന്ന ഒരു സിനിമ ആയിരിക്കുമെന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ പല ആൾക്കാരും അതിൻ്റെ അടിയിൽ വന്നിട്ട് കമന്റ് ഇട്ടു, തള്ളല്ലേ മറിക്കല്ലേ, സിനിമ വരട്ടെ അന്നേരം കാണാം എന്നൊക്കെ പറഞ്ഞു. ഈ തള്ളലും മറിക്കലും ഒന്നും mammootty സിനിമയ്ക്ക് ഇല്ല എന്നുള്ളത് നിങ്ങൾക്ക് പണ്ടേ അറിയാമല്ലോ. കാരണം കളക്ഷൻ്റെ കാര്യത്തിലാണെങ്കിലും അല്ലെങ്കിൽ ഒരു സിനിമയ്ക്ക് ഹൈപ്പ് കൂട്ടുന്ന കാര്യത്തിലാണ്. കാരണം നമ്മൾ മമ്മൂക്കാടെ സിനിമകൾ തിയേറ്ററിൽ എത്തുമ്പോഴത്തേക്ക് ആ സിനിമ മൗത്ത് പബ്ലിസിറ്റിയിലൂടെയാണ് ഈ പ്രേക്ഷകരെ ഏറ്റെടുത്തിട്ടുള്ളത്. അതിന്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് നൻപകൽ തൊട്ട് നമ്മൾ ഇങ്ങോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ സിനിമകളും, ഈവൻ കാതൽ എന്ന് പറയുന്ന സിനിമ വരെ, കാതൽ എന്ന സിനിമയിൽ മമ്മൂക്ക ചെയ്തിട്ടുള്ള ആ ഒരു കഥാപാത്രം ഇന്ത്യൻ സിനിമയിൽ ഒരാളും ചെയ്യാൻ ധൈര്യം കാണിക്കത്തില്ല. അപ്പൊ അത്രത്തോളം സിനിമയിൽ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള മമ്മൂക്ക പ്രേക്ഷകർക്ക് എന്താണ് പുതുമയായിട്ട് നൽകേണ്ടതെന്ന് ഇങ്ങനെ നോക്കിയിരിക്കുന്ന ഒരു മനുഷ്യൻ, സിനിമ എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ശ്വാസമായി കൊണ്ട് നടക്കുന്ന ആ ഒരു മനുഷ്യന്റെ ഈ ഏറ്റവും പുതിയ സിനിമ ആയിട്ടുള്ള ബസൂക്കയുടെ ബുക്കിംഗ് ഓൾറെഡി സ്റ്റാർട്ട് ചെയ്ത് ഏതാണ്ട് 8 മണിക്കൂർ കൊണ്ട് 1 CR free booking ആണ് സിനിമയ്ക്ക് ലഭിച്ചിരിക്കുന്നുള്ള വാർത്ത വന്നിട്ടുണ്ട്. അത് നമ്മൾ ബുക്ക് my show നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. അല്ലാതെ 30 കോടി 40 കോടിയൊന്നും തള്ളിക്കയറ്റാനും തിരികെ കയറ്റാനൊന്നും mammootty സിനിമയ്ക്ക് പറ്റത്തില്ല. കാരണം യഥാർത്ഥ മമ്മൂക്കാടെ പ്രേക്ഷകർ എന്ന് പറയുന്നത് ആ സിനിമ കണ്ടിട്ട് ആ സിനിമയെ വിലയിരുത്തി വിജയിപ്പിക്കുന്നവരല്ല. 100 കോടി ക്ലബ്ബ് 200 കോടി ക്ലബ്ബ് ഉണ്ടോ എന്നൊക്കെ ചോദിക്കുന്ന ആൾക്കാരോട് എനിക്ക് വിനീതമായിട്ട് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. mammootty സിനിമകൾ ജനഹൃദയങ്ങൾ കീഴടക്കുന്നു. വളരെ വ്യത്യസ്തമായിട്ടുള്ള സിനിമകൾ നമുക്ക് മമ്മൂക്ക തരുന്നു. നമ്മൾ ഓരോ പ്രാവശ്യവും പറയും, തേക്കും തോറും മിനുങ്ങുന്ന ഒരു പ്രതിഭാസമാണ് മമ്മൂക്ക നമ്മൾ പറയാറുണ്ട്. ഇപ്പോഴും പുള്ളി തേക്കും തോറും അത് തേച്ച് തേച്ച് മിനുക്കിക്കൊണ്ടിരിക്കുക. കാരണം നമ്മൾ പ്രതീക്ഷിക്കാത്ത പല സാധനങ്ങളുമാണ് നമുക്ക് മമ്മൂക്ക തന്നുകൊണ്ടിരിക്കുന്നത്. ഈ 74-ാമത്തെ വയസ്സിലും ടർബോ എന്ന് പറയുന്ന ഒരു സിനിമ നമ്മുടെ മുമ്പിലേക്ക് വന്നു. നമ്മൾ അക്ഷരാർത്ഥം ഞെട്ടിപ്പോയി. കാരണം സിനിമ ഫസ്റ്റ് ഹാഫ് ഒരു നോർമൽ ലെവലിലേക്കാണ് പോകുന്നതെങ്കിൽ അതിന്റെ സെക്കൻഡ് ഹാഫ് വരുമ്പോഴത്തേക്ക് ആ സിനിമയുടെ ഗ്രാഫ് എങ്ങോട്ടാണ് പോയത്, അല്ലെങ്കിൽ മമ്മൂക്കാടെ ഒരു എനർജി എന്താണ് എന്നുള്ളത് പ്രേക്ഷകർ കണ്ടതാണ്. അതുകൊണ്ട് തന്നെ ജനഹൃദയങ്ങൾ ആ സിനിമ ഏറ്റെടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനുശേഷം വന്നിട്ടുള്ള സിനിമകളാണേലും വളരെ വ്യത്യസ്തമായിട്ടുള്ള സിനിമകൾ തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ ഇന്നലെ ഈ സിനിമയുമായി ബന്ധപ്പെട്ട് ബസൂക്കയുമായി ബന്ധപ്പെട്ടിട്ട് ഒരു അപ്ഡേഷൻ പറഞ്ഞത്. ഈ സിനിമ നിങ്ങൾ തിയേറ്ററിൽ നിന്ന് കണ്ടിറങ്ങുമ്പോൾ നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ വലിയ ഹാപ്പി ആയിട്ടായിരിക്കും ഇറങ്ങുന്നത്. കാരണം മലയാള സിനിമയിൽ പുതുമകൾ കൊണ്ടുവരാനും പുതിയ സംവിധായകർക്ക് അവസരങ്ങൾ നൽകാനും സിനിമയിൽ അഭിനയിക്കാൻ കഴിവുള്ള പുതിയ പുതിയ നടന്മാരെ മലയാള സിനിമയിലേക്ക്, അതും മമ്മൂക്ക ചെയ്യുന്ന mammootty കമ്പനിയുടെ സിനിമയാണെങ്കിൽ പോലും അതിനകത്തേക്കൊക്കെ പുള്ളി കൊണ്ടുവരുന്നത് പോലെ ഇന്ത്യൻ സിനിമയിൽ ഇന്നേവരെ ആരും കൊണ്ടുവന്നിട്ടില്ല. അതുകൊണ്ട് അതിനെക്കുറിച്ചിട്ടൊന്നും ആരും പറയാതിരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അതുകൊണ്ട് തള്ളുക മറിക്കുക എന്നുള്ള ആ ഒരു സംഭവം അവിടെ നിർത്തുക. മലയാളത്തിലെ ഇതിഹാസ നടനാണ് നമ്മുടെ പ്രിയപ്പെട്ട മമ്മൂക്ക, അത് പറയാതിരിക്കാൻ പറ്റില്ല. ബ്രഹ്മയുഗം എന്നൊരൊറ്റ സിനിമ, വെറും 4-4 ക്യാരക്ടർ ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ പരീക്ഷണ ചിത്രമായിട്ട് ഇറങ്ങിയ ആ ഒരു സിനിമ, അത് ചെയ്യാൻ കാണിച്ചിട്ടുള്ള മമ്മൂക്കാടെ ഒരു ധൈര്യം, ആ സിനിമ പ്രേക്ഷകർ ഏറ്റെടുത്തത്, ഇതൊക്കെ നമ്മുടെ കൺമുമ്പിൽ നമ്മൾ കണ്ടതാണ്. റോഷാക്ക് എന്ന് പറഞ്ഞ സിനിമയിലെ മമ്മൂക്കാടെ പ്രകടനം. അപ്പം ഓരോ സിനിമയും നമ്മളെ വിസ്മയിപ്പിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട മമ്മൂക്ക ഈ സിനിമയിലും നിങ്ങളെ വിസ്മയിപ്പിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. കാരണം മലയാളത്തിൽ ആദ്യമായിട്ട് ഇറങ്ങുന്ന ഒരു ഗെയിം ത്രില്ലർ ചിത്രമാണ്. ഇതിനകത്ത് മമ്മൂക്ക ഒരു ഗെയിമറായിട്ടാണ് എത്തുന്നത്. ആ ഗെയിമറിന്റെ റോള് മമ്മൂക്ക എത്രത്തോളം പ്രേക്ഷകരെ തൃപ്തിപ്പെടുത്തുമെന്നുള്ളത് നമുക്ക് 10-ാം തീയതി വരെ കാത്തിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. ഇതിന്റെ ഒരു ക്ലൈമാക്സ് ഒക്കെ നമ്മളിതുവരെ കാണാത്ത രീതിയിലുള്ളതായിരിക്കുമെന്ന് ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് പറയാണ്. കാരണം ഞാൻ ഇനി സിനിമ കണ്ടോ പ്രിവ്യൂ കണ്ടോ എന്നൊക്കെ പല ആൾക്കാരും ചോദിക്കുന്നുണ്ട്. അതൊന്നുമല്ല, ഇത് സിനിമ വേറെ ലെവലായിരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. ഇപ്പം മമ്മൂക്കായുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ഈ സിനിമയുടെ ഒരു പ്രൊമോഷൻ അത് വലിയ രീതിയിൽ ഇല്ല എന്നുള്ളത് സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്. കാരണം മമ്മൂക്കായുടെ ഹെൽത്ത് ഇഷ്യൂസും അതുപോലെ തന്നെ റംസാനായിട്ടൊക്കെ മമ്മൂക്ക മാറി നിന്നതിൻ്റെ ആ ഒരു ചെറിയ ഒരു ബ്രേക്കാണ് ഈ സിനിമയ്ക്ക് ഒരു പ്രൊമോഷൻ വലിയ രീതിയിൽ വരാം. കാരണം മമ്മൂക്ക എന്ന് പറയുന്ന നടൻ ഇപ്പൊ എല്ലാ സിനിമയ്ക്കും പ്രൊമോഷന്റെ ഭാഗമാറുണ്ട്. mammootty കമ്പനി എന്ന സിനിമ ആണെങ്കിലും മറ്റു കമ്പനി എന്ന സിനിമ ആണെങ്കിലും ആ സിനിമയുടെ വിജയത്തിന് വേണ്ടി ഒരുപാട് പ്രയത്നിക്കുന്ന ഒരു വ്യക്തി തന്നെ മമ്മൂക്ക. അപ്പൊ അദ്ദേഹത്തിന്റെ പേജിലൂടെ ഓരോ ക്യാരക്ടർ പോസ്റ്റുകളൊക്കെ വരുന്നുണ്ട്. ഇനി വെറും 2 2 days, only 2 days മാത്രം നമ്മുടെ മുമ്പിൽ, ഏതാണ്ട് 48 മണിക്കൂറേ ഉള്ളൂ സിനിമ നമ്മുടെ മുമ്പിലേക്ക് എത്താൻ. ഏപ്രിൽ 10-ാം തീയതി രാവിലെ 9 മണിക്ക് സിനിമ തിയേറ്ററിൽ നിന്ന് കണ്ടിറങ്ങുന്ന നിങ്ങളുടെ അഭിപ്രായവും എൻ്റെ അഭിപ്രായവും ഞാൻ എൻ്റെ ചാനലിലൂടെ പ്രിയപ്പെട്ട എൻ്റെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഈ ഒരു സിനിമയുമായി ബന്ധപ്പെട്ടിട്ട് നിങ്ങളുടെ കമന്റുകൾ എന്താണോ അത് നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അപ്പം ബസൂക്ക വലിയൊരു വിജയമായി മാറട്ടെ. ഫ്രീ ബുക്കിങ്ങിൽ നല്ലൊരു റിസൾട്ടാണ് ഇപ്പോൾ കിട്ടുന്നത്. mammootty സിനിമകളെ നമുക്കറിയാമല്ലോ, പുള്ളിയുടെ സിനിമകൾ പോസിറ്റീവാണ് എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ തിയേറ്ററിലേക്ക് ഏറ്റവും കൂടുതൽ നമ്മൾ കാണുന്നത് കുടുംബ പ്രേക്ഷകരെ. കാരണം എന്നും കുടുംബ പ്രേക്ഷകരുടെ മനം കവർന്നിട്ടുള്ള ഒരു നടനാണ് നമ്മുടെ മമ്മൂക്ക. അപ്പൊ നമ്മൾ കാത്തിരിക്കാം മമ്മൂക്കയുടെ ഏറ്റവും പുതിയ സിനിമ ആയിട്ടുള്ള സ്റ്റൈലിഷ് സിനിമ ആയിട്ടുള്ള ബസൂക്ക എന്താണ്, ബസൂക്കയിൽ മമ്മൂക്ക നമുക്ക് തരുന്നത് എന്താണ് എന്നൊക്കെ കാത്തിരുന്ന് കാണാം. അപ്പം വെയിറ്റ് ആൻഡ് സി. Bazooka April 10 രാവിലെ 9 മണിക്ക് നമ്മൾ തിയേറ്ററിലുണ്ടാവും. അപ്പൊ നിങ്ങളും കാണുക, ബാക്കിയൊക്കെ പിന്നീട്.